ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഉപജില്ലയിലെ വിരമിക്കുന്ന അധ്യാപകർക്ക് കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
ഉപജില്ലയിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് പൊന്നാനി ഉപജില്ല കെപിഎസ്ടിഎ യാത്രയയപ്പ് നൽകി. എ.വി. ഹൈസ്കൂൾ മുറ്റത്ത് നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എനിക്ക് തോന്നുന്നു, എല്ലാവർക്കും മാക്സിമം റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടാണ് പോകാനുള്ള സാഹചര്യം തോന്നുന്നു, അല്ലേ? ഒരു 30 വർഷം പൂർത്തിയാകാത്തവരാരും കണ്ട ഇല്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇനി വരുന്നവർ ഇപ്പോൾ സർവീസിൽ കയറുന്ന ഒരവസ്ഥകളൊന്ന് പരിശോധിച്ച് നോക്കും. പണ്ടൊക്കെ 20-ാം വയസ്സിൽ, 22-ാം വയസ്സിൽ, മാക്സിമം 25-ാം വയസ്സിൽ എന്തെങ്കിലും സർവീസിൽ കയറുമായിരുന്നു. ഇപ്പൊ സർവീസിൽ കയറുന്നത് 38-ഉം 39-ഉം 40-ഉം വയസ്സിലാണ് പലവരും സർവീസിൽ കയറുന്നത്. ഞാൻ 20-ാമത്തെ വയസ്സിൽ സർവീസിൽ കയറിയാണ്. 36 വർഷത്തെ സർവീസ് എനിക്ക് കിട്ടും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ, എൻ്റെ സ്കൂളിൽ തന്നെ കഴിഞ്ഞ ഈ വർഷം അപ്പോയിന്റ്മെന്റ് അപ്രൂവൽ പാസ്സായ ഒരു അധ്യാപികക്ക് 34 വയസ്സാണ്. കാരണം അവര് ആ രീതിയിലുള്ള പഠനങ്ങളൊക്കെ പൂർത്തിയായിട്ടാണ് നേരിട്ട് എന്ത് ചെയ്യുന്നത്, പിന്നീടാണ് ഈ ടീച്ചിങ് പ്രൊഫഷനിലേക്കൊക്കെ കടന്നു വരുന്നത്. ഗവൺമെന്റ് മേഖലയിലാണെങ്കിൽ പിഎസ്സി നിയമനം, അതിൻ്റെ അഡ്വൈസ്, ആദ്യം ടെസ്റ്റ് എഴുതണം. ടെസ്റ്റ് എഴുതി കഴിഞ്ഞ് അഡ്വൈസ് കിട്ടണം. അഡ്വൈസ് കിട്ടി അവസാനം റാങ്ക് ലിസ്റ്റിൽ വന്ന് അതിൻ്റെ അഡ്വൈസൊക്കെ കിട്ടി നിയമനമൊക്കെ വന്ന് കാത്തിരുന്ന് അവസാനം 3 വർഷത്തിൻ്റെ ഇടയിൽ കിട്ടുമ്പോഴേക്ക് സ്വാഭാവികമായിട്ടും ഒരു 40, 37, 38 വർഷത്തിലാണ്. ചുരുക്കി പറഞ്ഞാൽ മാക്സിമം പെൻഷൻ കിട്ടാതെ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നിലവിൽ വരുന്നുണ്ട്. അപ്പം അത് കൃത്യമായി സർക്കാർ പരിശോധിച്ച് അതിന് യുക്തമായ തീരുമാനമെടുക്കണം എന്നുള്ളതാണ് കെപിഎസ്ടിഎ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ കെ ബിജു ഉപഹാര സമർപ്പണവും നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ടി കെ സതീശൻ, എം.കെ.എം. അബ്ദുൽ ഫൈസൽ, സംസ്ഥാന കമ്മിറ്റി അംഗം ഹസീന ഖാൻ, കോൺഗ്രസ് മണ്ഡലം president K Jayaprakash, Deepu John, P Sridevi, T V Noorul Ameen, Mushtaq Ali, K S Sumesh, Sheeja N Manoj, Sophy John തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ സി മോഹൻദാസ്, പി റീത്ത, കൃഷ്ണകുമാർ, നഷ്റിൻ അബ്ദുറഹ്മാൻ, ഹൈറുന്നീസ, ഡീൻ ഫ്രാൻസിസ്, സുരേഷ് കാരാട്ട് തുടങ്ങിയവരും സംബന്ധിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കും ജില്ലാ സർഗോത്സവം, കായികോത്സവം എന്നിവയിലെ ജേതാക്കൾക്കും ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി. കായിക മേഖലയിൽ ശ്രദ്ധേയരായ P Hasan Koya, Khaderkutty, Deepu John, K V Hanif എന്നിവർക്ക് പ്രത്യേക ഉപഹാരവും നൽകി.